നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി ഇനി താനല്ലെങ്കിൽ പോലും പ്രചാരണത്തിന് ഇറങ്ങുമെന്ന് പറയുകയാണ് സുരേഷ് ഗോപി. ഗുരുവായൂരിൽ പ്രസാദമൂട്ടിൽ പങ്കെടുത്ത സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാർട്ടി അനൗൺസ് ചെയ്തതിന് ശേഷമേ അതിനെക്കുറിച്ച് പറയുകയുള്ളൂ, അതിനു മുൻപ് ഞാൻ പറയില്ല. വേറെ ആരെങ്കിലും ആണെങ്കിൽ അവർക്ക് വേണ്ടി ഇറങ്ങും, പക്ഷേ തൃശൂരിൽ തന്നെ ഉണ്ടാകും. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നിൽ തൃശൂരിൽ സുരേഷ് ഗോപി ഇറങ്ങില്ല എന്ന് വാർത്തകളുണ്ടായിരുന്നു. അദ്ദേഹം ഒരുപക്ഷെ തിരുവനന്തപുരത്തായിരിക്കും മത്സരിക്കുക എന്നുള്ള വാർത്തകളും അഭ്യൂഹങ്ങളുമൊക്കെ ഇറങ്ങിയിരുന്നു. ഇതിലിനി കഴമ്പുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത് ഇത്തരത്തിലാണ്: തൃശ്ശൂരുള്ളവർക്ക് വേണ്ടി താൻ ഇത്ര നാളും അവിടെ താമസിച്ച് പ്രവർത്തിച്ചിരുന്നു, പക്ഷെ അവർക്ക് തന്നെ വേണ്ട എന്നാണ് പറയുന്നതെങ്കിൽ ഞാൻ മറ്റെവിടെയാണെങ്കിലും മത്സരിക്കാൻ തയ്യാറാണെന്നുള്ളൊരു വാർത്ത അദ്ദേഹം പറഞ്ഞതായുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. ആ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന കൂടി ഇറങ്ങുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്, കാണേണ്ടതുണ്ട്, അതിനെ അങ്ങനെ തന്നെ വിശകലനം ചെയ്യേണ്ടതുമുണ്ട്. അപ്പോൾ ഒരുപക്ഷെ കേന്ദ്ര തീരുമാനം വരുന്നത് തൃശ്ശൂരിലല്ല സുരേഷ് ഗോപി ഇറങ്ങുന്നത് എന്നുള്ളത് മുൻകൂട്ടി അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണോ എന്നതും വിലയിരുത്തപ്പെടേണ്ടിയിരിക്കുന്നു. എന്തു തന്നെയായാലും പക്ഷേ തൃശ്ശൂർ എനിക്ക് തന്നെ തന്നിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭഗവാൻ തൃശ്ശൂർ എനിക്ക് തന്നിരിക്കും, തരണമെന്ന ഭഗവാനും മാതാവും എല്ലാവരും തോന്നിപ്പിച്ചോളും, അങ്ങനെയാണ് എന്റെ വിശ്വാസമെന്ന് അദ്ദേഹം ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ പറയുന്നുമുണ്ട്. ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് ഭക്ഷണം വിളമ്പി നൽകിയതിന് ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള ആദ്യ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അനുമതി നൽകാനുള്ള കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി യോഗം ഇന്നലെ ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് പൂർത്തിയായിരുന്നു. കേരളത്തിലെ സ്ഥാനാർത്ഥികളിൽ അന്തിമ തീരുമാനമെടുക്കാൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran, B D J S നേതാവ് തുഷാർ വെള്ളാപ്പള്ളി എന്നിവർ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ഇതുവരെയും പ്രഖ്യാപനമൊന്നും ഉണ്ടായിട്ടില്ല. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള പ്രമുഖർ അടങ്ങിയ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകിയെന്നാണ് സൂചന. നൂറോളം പേരുടെ പട്ടിക ആദ്യം പുറത്തിറക്കുമെന്നാണ് വിവരം. ബി ജെ പി ഇതുവരെ ജയിച്ചിട്ടില്ലാത്ത കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ സീറ്റുകളും പട്ടികയിലുണ്ടാകും. കേരളത്തിൽ നിന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്തും സുരേഷ് ഗോപി തൃശൂരും വി മുരളീധരൻ ആറ്റിങ്ങലും തുടങ്ങിയവർക്കാണ് സാധ്യത. കേന്ദ്രമന്ത്രിമാരും രാജ്യസഭാംഗങ്ങളുമായ എസ് ജയശങ്കർ, നിർമ്മല സീതാരാമൻ, പീയൂഷ് ഗോയൽ എന്നിവരും ലോക്സഭയിലേക്ക് മത്സരിക്കുമെന്ന് സൂചനയുണ്ട്. കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖിയുടെ സിറ്റിംഗ് സീറ്റായ ന്യൂഡൽഹിയിൽ ഡൽഹി ഘടകം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ പേര് നിർദ്ദേശിച്ചിട്ടുണ്ട്.
കേന്ദ്ര നഗരവികസന മന്ത്രി ഹർദീപ് സിംഗ് പുരി, അന്തരിച്ച സുഷമ സ്വരാജിന്റെ മകൾ ബാൻസുരി സ്വരാജ് തുടങ്ങിയവരുടെ പേരുകളുമുണ്ട്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ പ്രധാനമന്ത്രി മോദി, അമിത്ഷാ, കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, ബി എസ് യെദ്യൂരപ്പ, സർബാനന്ദ സോനോവാൾ, ഭൂപേന്ദ്ര യാദവ്, സംഘടനാ general secretary B L Santhosh തുടങ്ങിയവരും പങ്കെടുത്തിരുന്നു. സംസ്ഥാന ഘടകം തയ്യാറാക്കിയ പതിനാറ് മണ്ഡലങ്ങളിലെ സാധ്യതാ പട്ടികയുമായാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഡൽഹിയിലെത്തിയത്. തിരുവനന്തപുരത്ത് നാഗവല്ലിയിലൂടെ ദേശീയ അവാർഡ് നേടിയ നടി ശോഭന മത്സരിക്കില്ല. ഇക്കാര്യം കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പുള്ള ശശി തരൂർ തന്നെയാണ് വ്യക്തമാക്കിയത്. അങ്ങനെ ഒരു ആലോചന ബി ജെ പിക്കുണ്ടായിരുന്നു. ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് ഒട്ടേറെ പേരുകൾ ഉയരുന്നത് നിരാശയിൽ നിന്നാണെന്നാണ് ശശി തരൂർ പറഞ്ഞത്. നടി ശോഭന നല്ല സുഹൃത്താണ്, മത്സരിക്കില്ലെന്ന് അവർ ഫോണിൽ അറിയിച്ചെന്നും തരൂർ പറയുന്നു. എന്നാൽ തിരുവനന്തപുരത്തെ എതിരാളികളെ വില കുറച്ച് കാണുന്നില്ല. ബി ജെ പിയുടെ വിദ്വേഷ രാഷ്ട്രീയം കേരളത്തിൽ വിലപ്പോവില്ലെന്നും തരൂർ പറഞ്ഞു. തിരുവനന്തപുരത്ത് ശോഭനയെ മത്സരിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തിയെന്ന് നടൻ സുരേഷ് ഗോപിയും അറിയിച്ചിരുന്നു. ഭാവിയിലെ രാഷ്ട്രീയക്കാരിയാണ് ശോഭന, അതുകൊണ്ട് തന്നെ മത്സരിക്കണമെന്നാണ് തന്റെ നിലപാടെന്നും മണിച്ചിത്രത്താഴിൽ നകുലനായി കസറിയ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ശശി തരൂരുമായുള്ള വ്യക്തിപരമായ അടുപ്പം കാരണമാണ് മത്സരിക്കണമെന്ന ആവശ്യം ശോഭന നിരസിച്ചതെന്നാണ് വിലയിരുത്തൽ. തിരുവനന്തപുരത്ത് സിനിമാ താരം ശോഭനയെ മത്സരിപ്പിക്കാൻ ബി ജെ പി നീക്കമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. താരവുമായി ബി ജെ പി കേന്ദ്ര നേതാക്കൾ ഇക്കാര്യം സംസാരിച്ചുവെന്ന് റിപ്പോർട്ടുകളും ചെയ്തിരുന്നു. തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത വനിതാ മഹാസമ്മേളനത്തിൽ ശോഭനയും പങ്കെടുത്തിരുന്നു. ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെ നീളുന്നു തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി നിര. ഇതിൽ രാജീവ് ചന്ദ്രശേഖരനാണ് കൂടുതൽ സാധ്യത. ശോഭന മത്സരത്തിനില്ലെന്ന് വ്യക്തമാക്കിയതോടെയായിരുന്നു ഇത്. നന്ദി.